ഭക്തിശാസ്ത്രമാണ് Bhagavatam. ആ ഭക്തിശാസ്ത്രം മനുഷ്യൻ്റെ മനസ്സിൻ്റെ തലത്തിൽ പ്രവേശിച്ച് ആ മനസ്സിൽ വരുത്തേണ്ട പരിഷ്കാരങ്ങളും പവിത്രതകളും അതിന് വരേണ്ട ഉദാത്തതയും അവസാനം അതിനുള്ള കനം, ഭാരം, ചെടുക്ക്, ഇടുക്കം ഇതൊക്കെ അങ്ങോട്ട് നീക്കി അതിനെ ശുദ്ധ സരളമാക്കി പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് പുറപ്പെട്ട ഒരു പുഴ ആ പ്രകൃതി, ആ ലാൻഡ് ടെറൈൻ അനുവദിക്കുന്ന മാതിരി ഒഴുകി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി എവിടുന്ന് പുറപ്പെട്ടുവോ നീരാവിയായ ആ സമുദ്രത്തിൽ തന്നെ ചെന്ന് ചേരുന്ന മാതിരി നമ്മുടെ ജീവിതം എന്ന് പറയുന്ന നദീ പ്രവാഹമുണ്ടല്ലോ, അതും പുറപ്പെട്ടയിടത്ത് ചെന്നോളും. നിങ്ങളാരും ഉപദ്രവിക്കാന്റെയും ഇടപെടാതെ ഇരുന്നാൽ മതി. ഒക്കെ നടക്കാനുള്ള വ്യവസ്ഥ ലോകത്തിലുണ്ട്. പഞ്ചഭൂതങ്ങളെടുത്ത് ഇങ്ങനെ ഒരു ബ്രഹ്മാണ്ടം രചിച്ച ആ മഹത്തായിരിക്കുന്ന അചിന്ത്യ പ്രഭാവമുണ്ടല്ലോ, ആ പ്രഭാവത്തിന് നിങ്ങളുടെ ഒരു ചെറിയ ജീവിതം വേണ്ടതുപോലെ നെയ്തും മിനഞ്ഞും എടുക്കാൻ ഒരു വിഷമവും ഉണ്ടാവില്ല. ഒരു സമർപ്പണ ബുദ്ധിയോടുകൂടി മിണ്ടാതെ ഋജുവായിട്ട് അങ്ങോട്ട് കാര്യങ്ങൾ നടത്തിയാൽ മതി. ഒരു എടുക്കലും വേണ്ട, ഒരു തള്ളലും വേണ്ട, ഓടണ്ട, ചാടണ്ട, എടുക്കുക, കുടിക്കുക, മരിക്കുക, ഇങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും വേണ്ട. അങ്ങനെ അങ്ങോട്ട് ഇരുന്നോളൂ എന്ന്. ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം.